ആർക്കാണ് ഇത്ര പെട്ടെന്ന് പതിനാല് മണിക്കൂറിൽ നിന്ന് നാല് മണിക്കൂറിൽ എത്തേണ്ട ഒരു കാര്യം എന്താണ്? പന്ത്രണ്ട് മണിക്കൂറിൽ നിന്ന് നാല് മണിക്കൂറിലേക്ക് വല്ല ആവശ്യമുണ്ടോ?
ചെറുപ്പക്കാരുടെ വികാരം കാണാതെ വയസ്സൻ ചിന്തയെ മാത്രം നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ എന്റർടൈൻമെന്റ് ഒന്നും വേണ്ട, ഇവിടെ ആഹ്ലാദങ്ങളൊന്നും വേണ്ട, അതിവേഗത്തിലൊന്നും വേണ്ട, ആർക്കാ ഇത്ര ധൃതി എന്നൊക്കെ പറയുന്നത്. ചെറുപ്പക്കാർക്ക് ധൃതി ഉണ്ടെന്നേ, ചെറുപ്പക്കാർക്ക് നല്ല ധൃതി ഉണ്ടോ ഒരിടത്ത് എത്താൻ. അവരുടെ സ്വപ്നത്തിന് അനുസരിച്ച് രാഷ്ട്രം വളർന്നില്ലെങ്കിൽ, നാട് വളർന്നില്ലെങ്കിൽ വളർന്ന നാട്ടിലേക്ക് അവർ കയറി പോകും. നിങ്ങൾ ഏതെങ്കിലും അനാഥാലയത്തിൽ കിടന്ന് പുഴുത്ത് ചാവും.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യം സംസാരിച്ച വ്യക്തി നമ്മുടെ നാട്ടിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തക. പക്ഷേ അവർക്ക് മുന്നോട്ട് എങ്ങനെ പോകണമെന്നുള്ള യാതൊരു ഐഡിയയുമില്ല. എന്തിനാണ് വികസനമെന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. കലികാലമെന്നല്ലാതെ ഒന്നും പറയാനില്ല. ഇപ്പോൾ ഇവർ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഒരു ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ ഭാഗമായിട്ടുണ്ടായ പരിപാടിയിൽ ഇവർ വളരെ ഉയർന്ന ഒരു സ്റ്റേജിൽ നിന്ന് താഴേക്ക് വീഴുകയും ആശുപത്രിയിൽ ആയിരിക്കുകയുമാണ്. എത്രയും വേഗം സുഖമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഈ അടുത്താണ് ഞാൻ ഈ ഒരു വീഡിയോ കാണാനിടയായത്. ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് വളരെയധികം തോന്നിപ്പോയി. ഇവരെ പോലെ യാതൊരു വിവരവും കാര്യങ്ങളുമില്ലാത്ത മനുഷ്യൻ നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ തലപ്പത്തേക്കൊരിക്കലും വരാനായിട്ടേ പാടില്ല എന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്. കാരണം നമ്മുടെ Santhosh George Kulangara സാറ് വളരെ കൃത്യമായിട്ട് ഇതിനെതിരെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആര് സംസാരിച്ചതാണ് അതിന് ശേഷം നിങ്ങൾ കേട്ടത്? വെറും രാഷ്ട്രീയമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയും ലോകം കണ്ട ഒരു വ്യക്തിയും തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ വ്യത്യാസമാണ് ഈ ഒരു വീഡിയോയുടെ ആദ്യ ഭാഗങ്ങളിൽ നിങ്ങൾ കേട്ടത്. ലോകം കണ്ട വിവരമുള്ളൊരു മനുഷ്യൻ സംസാരിക്കുന്നത് നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ ശോചനീയാവസ്ഥയ്ക്ക് കാരണം നമ്മൾ ബുദ്ധിയില്ലാതെ ഇവരെ പോലെയുള്ള മന്ത്രിമാരെയൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ടാണെന്നുള്ളതാണ്. കാരണം ഇന്നത്തെ തലമുറ നമ്മുടെ നാട്ടിൽ ഇല്ല എന്ന് തന്നെ പറയാം. പുതിയ തലമുറയും ഏകദേശം ഒരു നയൻറ്റീൻ എയ്റ്റീസ് മുതലുള്ള തലമുറയും ഇന്ത്യയിൽ ഇല്ല. പകരം ഇപ്പോൾ പ്രായമായവർ മാത്രമായിട്ട് നമ്മുടെ കേരളം മാറുകയാണ്. പിന്നെ കുറച്ച് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു വർഗമെന്ന് പറയുന്നത് അത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ മാത്രമാണ്. പിന്നെ രാഷ്ട്രീയക്കാരും. മറ്റുള്ളവരെല്ലാവരും വളരെയധികം കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്നവരും എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറി പോകുന്നവരുമാണ്. സ്വാതന്ത്ര്യം തേടിയും സൗകര്യങ്ങൾ തേടിയും ജീവിക്കാനുള്ള വഴികൾ തേടിയും ഭൂമിയുടെ നാനാഭാഗങ്ങളിലേക്കാണ് മനുഷ്യർ ചേക്കേറുന്നത്. റഷ്യയിൽ പോയി യുദ്ധം ചെയ്യാൻ വരെ നമ്മുടെ ജനത തയ്യാറായിരിക്കുകയാണ്. അത്രയ്ക്കും ഗതികേടാണ് നമ്മുടെ നാടിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത്. ഈ ഗതികേടിൻ്റെ മറ്റൊരു പത്രമാണ് യുദ്ധങ്ങൾ നടക്കുന്ന പല സ്ഥലങ്ങളിലും നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാതെ സർവൈവ് ചെയ്യപ്പെടുന്ന മലയാളി ജനത അല്ലെങ്കിൽ ഇന്ത്യൻ ജനത. പ്രത്യേകിച്ച് നമ്മൾ സംസാരിക്കുക മലയാളികളെക്കുറിച്ചാണല്ലോ. നമ്മുടെ കേരളത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഭാഗം മുഴുവനും കടലാണ്. എത്രമാത്രം നമ്മൾ ടൂറിസം ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
പല രാജ്യങ്ങളിലും കടൽ തന്നെ കാണാനില്ല. എങ്കിലും ആർട്ടിഫിഷ്യലായിട്ട് വരെ കടലുണ്ടാക്കി ടൂറിസം ഉണ്ടാക്കിയെടുത്ത രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്. കാനഡ എന്ന് പറയുന്ന രാജ്യത്തിന് ഏറ്റവും കൂടുതൽ കടൽ തീരം ഉണ്ടെങ്കിലും ജനങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ അടുത്തായിട്ട് കടൽ തീരങ്ങൾ ഒന്നും തന്നെയില്ല. പകരം ലേക്കുകൾക്ക് ചുറ്റുമുള്ള സ്ഥലം ആർട്ടിഫിഷ്യൽ സാൻഡ് ഇട്ട് അവിടെ കടൽ തീരമുണ്ടാക്കി ബീച്ചുകൾ സെറ്റ് ചെയ്താണ് ജനങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കുന്നത്. അങ്ങനെയും അവർ പൈസ ഉണ്ടാക്കുന്നു, അവർ കൂടുതൽ കൂടുതൽ സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്നു. നമ്മളാണെങ്കിൽ ചുറ്റും കടൽ തീരമുണ്ടായിട്ടും അത് മുഴുവനും വേസ്റ്റാക്കി, വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഏരിയയാക്കി, ജനങ്ങൾക്കതിനടുത്തേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാക്കിയൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇതിനൊക്കെ മാറ്റം വരണമെങ്കിൽ സന്തോഷ് ജോർജ് കുളങ്ങര സാറിനെ പോലെയുള്ള വിഷനുള്ള, വിദ്യാഭ്യാസമുള്ള, അതേപോലെ തന്നെ ലോകം കണ്ട മനുഷ്യർ നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ തലപ്പത്തേക്ക് വരണം. ഇതിനെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.